ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ഇപ്പോൾ നമ്മൾ ഇന്ന് ഈ മനോഹരമായ സുപ്രഭാതത്തിൽ പ്രകൃതി മനോഹരമായ ഈ ശാന്തതയിൽ മഹാമൗനത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന നിശബ്ദമായ സംഗീതത്തോടൊപ്പം നമ്മളിന്ന് ഹൃദയപൂർവം ധ്യാനിക്കാൻ പോകുന്നത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം ആറ്. എല്ലാവരും വിശുദ്ധ ഗ്രന്ഥം എടുക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം ആറ്. ദൈവപരിപാലനയിൽ ആശ്രയിക്കുക. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും എന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തേക്കാൾ ജീവനും വസ്ത്രത്തേക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ. അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ സൂക്ഷിക്കുന്നുമില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. ഉത്കണ്ഠ മൂലം ആയുസിന്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? വസ്ത്രത്തെ പറ്റിയും നിങ്ങൾ എന്തിനെ ആകുലരാകുന്നു? വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക. അവ നൂൽ നൂൽക്കുന്നില്ല, നെയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ പിതാവ് അവയെ എത്രമാത്രം പരിപാലിക്കുന്നുവെന്ന് നിങ്ങൾ അനുഭവിച്ചറിയുവിനെന്ന് പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഒരു ദൈവ പൈതൽ എത്ര വിശ്വാസമുള്ളവരായാലും പ്രഭാതം മുതൽ അന്ധകാരം വരെ ഉത്കണ്ഠ അവനെ പിന്തുടരുന്നു. എല്ലാം ചെയ്തു തരുന്ന ദൈവം എൻ്റെ കൂടെയുണ്ട്, ഞാൻ ദൈവത്തിൻ്റെ കൂടെയാണ് എന്ന ചിന്ത നിമിഷ നേരം കൊണ്ട് നമ്മൾ മറന്നു പോവുകയാണ് പ്രിയപ്പെട്ടവർ. പിന്നീട് ചിലപ്പോൾ നമ്മൾക്ക് കേൾക്കാം ടെൻഷൻ ടെൻഷൻ. ഒരു കൗൺസിലിംഗ് വന്നിരിക്കുകയാണെങ്കിലും ടെൻഷൻ എന്ന വാക്ക് പല ആവർത്തി ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവർ ഓരോ വാചകം പറയുമ്പോഴും ഓരോ പ്രശ്നം പറയുമ്പോഴും അതിൽ ആയിരം ടെൻഷൻ എന്ന വാക്കുണ്ടായിരിക്കും. ഇതൊരു തിന്മയുടെ ശക്തിയാണ്. നമുക്ക് വിശ്വസിക്കാം, ടെൻഷൻ പ്രശ്നം, പ്രശ്നത്തേക്കാൾ പ്രശ്ന പരിഹാരകൻ എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്, ഞാൻ പ്രശ്ന പരിഹാരകൻ്റെ കൂടെയാണ്. ഈ ഒരു ദൈവിക ചിന്ത, ദൈവിക ജ്ഞാനം നമ്മളെ മുന്നോട്ട് നയിക്കണം പ്രിയപ്പെട്ടവരെ.
അതുകൊണ്ടാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം ആറിൽ ദൈവപരിപാലനയിൽ ആശ്രയിക്കുക, ശരീരത്തെക്കുറിച്ച് ഉത്കണ്ഠാകുലരാകേണ്ട. നിങ്ങളെന്ത് ഭക്ഷിക്കുമെന്ന് വിചാരിച്ചോ, എന്ത് ധരിക്കുമെന്ന് വസ്ത്രത്തും ശരീരത്തെക്കുറിച്ചോ ജീവനെക്കുറിച്ചോ നമ്മൾ ഉത്കണ്ഠപ്പെട്ടിട്ട് കാര്യമില്ല. ഇന്ന് ശാസ്ത്രം ദ്രുതഗതിയിൽ ശീഘ്രമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം മാത്രം ഇന്നും കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല. എപ്പോഴാണ് ഒരു ദൈവ പൈതലിൻ്റെ മരണം? അതാർക്കും പറയാൻ സാധിക്കില്ല. നമുക്കൊരു പ്രചോദനം കിട്ടും, ഒരു ഇൻസ്പിരേ നമ്മളെ ഒരു ഇൻസൈറ്റ് കിട്ടും, പെട്ടെന്ന് തന്നെ പോയിട്ടൊരു വെളിപാട് കിട്ടും. പോയി ആ മകനെയോ മകളെയോ തനത് വിധിക്കായിട്ട് മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാണ്, തനത് വിധിക്കായിട്ട് വേഗം പോയി ഒരുക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പ് നമുക്ക് കിട്ടും എന്നതല്ലാതെ എപ്പോഴാണ് മരണമെന്ന് നിർവചിക്കാൻ ഇന്ന് ഒരു ശാസ്ത്രത്തിനും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ദൈവത്തിന് മാത്രമേ ആ കാര്യത്തിൽ തീരുമാനമുള്ളൂ, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്ന ഈ ഭാഗം പലവട്ടം വായിച്ച് വായിച്ച് ധ്യാനിച്ച് ധ്യാനിച്ച് നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് കൊത്തിവെക്കാം. ഇത് നമ്മുടെ ജീവിതങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് ഏറെ സഹായിക്കുന്നു. ആമേൻ. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായിട്ട് നമുക്കൊരുങ്ങാം. ഈശോയെ, ഇന്ന് ഈ ലോകത്തിൽ ഏത് കോണിലായിരുന്നാലും ഒരുപാട് വേദനിക്കുന്ന, കണ്ണീരൊഴുക്കുന്ന, ദുരന്തം അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് മക്കൾ ദുഃഖിതരും പീഡിതരും ആകുലരും വ്യാകുലരുമായി ഞങ്ങളുടെ മുൻപിലുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കളുണ്ട്, കാണിച്ചു തരുന്നു. ഓ പരിശുദ്ധാത്മാവേ, ഈ മക്കളുടെ കണ്ണീരൊപ്പി അങ്ങ് ആശ്വാസദായകനായി, കൗൺസിലറായി, കംഫർട്ടറായി, ഹീലറായി, ഡിവൈൻ ഹീലർ ഹോളി സ്പിരിറ്റ് ഈ മക്കളിലേക്ക് സഹായകനായി, നിത്യസഹായകനായി ഈ സമയം എഴുന്നള്ളി വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലൂക്ക ഒന്നേ മുപ്പത്തഞ്ച്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഈ വചനത്തിന്റെ അഭിഷേകം കൊണ്ട് ഈ മക്കളെ നിറച്ച്, ഓ പരിശുദ്ധാത്മാവേ, അങ്ങേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ ഞങ്ങൾ അടിമ വെക്കുന്നു. പരിശുദ്ധാത്മാവേ, ഒരു ജോലിയില്ലാതെ കുടുംബം മുന്നോട്ട് പോകാനാകാതെ, വീട് പണി പൂർത്തിയാക്കാനാകാതെ കടബാധ്യതയും വീട് ജപ്തിയുമായി കഴിയുന്ന നിരവധി ദൈവമക്കളെ കാണിച്ചിരുന്നു. ആ മക്കളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ അടയിരുന്ന് നിരാശപ്പെട്ട് പ്രത്യാശയില്ലാതെ മുന്നോട്ട് പോകാതെ യേശുവേ, പ്രഭാഷകൻ പതിനൊന്ന് ഇരുപത്തിരണ്ട്, കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം, അത് ക്ഷണനേരം കൊണ്ട് പൂവണിയുന്നു, ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിനെ ഒരു നിമിഷം മതി. ഈ വചനത്തിൻ്റെ അഭിഷേകം കൊണ്ട് ഈ മക്കളെ നിറയ്ക്കണമേ, ആശ്വസിപ്പിക്കണമേ എന്ന് യേശു നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. വഴിതെറ്റിപ്പോകുന്ന അനേകം മക്കളെ കാണിച്ചു തരുന്നു. കർത്താവേ, തലമുറകളോളം ശിക്ഷിക്കുന്ന, തലമുറകളോളം ശാപം ഞങ്ങൾക്കുണ്ട് ഈ കാര്യത്തിലെന്ന് മനസ്സിലാക്കാതെ വഴിതെറ്റി അന്യജാതി വിജാതിയുടെ കൂടി പോകുന്ന മക്കളെ കാണിച്ചിരുന്നു. തലമുറകളിലേക്ക് അത് തീരുകയാണ്, തലമുറകളിലേക്ക്. മാതാപിതാക്കളെ അവഗണിച്ച് യഥാർത്ഥ സ്നേഹം കൊടുക്കാതെ ഈ പ്രായമായ കാലഘട്ടത്തിൽ കുഞ്ഞുനാൾ മുതൽ കൈയാണോ കാലാണോ വളരണത് എന്ന് നോക്കിക്കൊണ്ട് മാതാപിതാക്കൾ മക്കളെ വളർത്തി, അവർ പഠിച്ച് ഏറ്റവും നല്ല സ്കൂള് കോളേജ് വിദ്യാഭ്യാസം കൊടുത്ത് ജോലി കിട്ടി വിവാഹം ചെയ്തതിന് ശേഷം മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാത്ത അനേകം മക്കള്, അവരും അവരുടെ മക്കളുമായിട്ടുള്ള സുഖമായ ജീവിതം. ചിലപ്പോൾ രൂപ അയച്ചു കൊടുക്കും മാതാപിതാക്കൾക്ക്. അവർക്ക് രൂപയല്ല വേണ്ടത്, കൊച്ചുമക്കളെ ലാളിച്ച് മടിയിലിരുത്തി അവരുടെ ആനന്ദമാണ് അവർക്ക് വേണ്ടത്. പക്ഷേ വിദൂരങ്ങളിൽ ഇരുന്നു കൊണ്ട് മാതാപിതാക്കൾ ആ വലിയ വീട്ടിൽ ഒറ്റയ്ക്ക് അവഗണിക്കപ്പെട്ട അൺവാണ്ടഡ് പേഴ്സൺസ് ആയിട്ട് കഴിയുമ്പോൾ ഒരുപാട് മക്കൾ പ്രത്യേകിച്ചിന്ന് കേരളത്തിലുണ്ട്. മിക്ക വീടുകളിലും പ്രായമായവരുടെ എണ്ണം കൂടിക്കൂടി വന്ന് ആ വലിയ വീട്ടിലെ അവർ തനിച്ചു കഴിയുന്നു. പരസ്പരം മിണ്ടിയും പിടിച്ച് കഴിയുമ്പോൾ ഇടയ്ക്ക് കിട്ടുന്ന വീഡിയോ കോളിലൂടെ കുഞ്ഞുങ്ങളോടും മകളോടും മകനോടൊക്കെ സംസാരിക്കുക. ഇത്രമാത്രം വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾ, അതൊരു ശാപമാണിന്ന്. അവരുടെ കണ്ണുനീര്, പൈസയല്ല അവർക്ക് വേണ്ടത്, സാമ്പത്തിക സഹായമല്ല അവർക്ക് വേണ്ടത്. അതവർക്ക് വിധവാ സഹായവും പെൻഷനും പിന്നെ പ്രായം ചെന്ന ഓൾഡ് ഏജ് പെൻഷനും ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ അവർക്ക് വേണ്ടത് മക്കളെ ഒന്ന് കാണുക, അവരുടെ കൊച്ചുമക്കളെ ഒന്ന് ലാളിക്കുക, കൊച്ചുമക്കളുടെ വളർച്ചയിൽ സന്തോഷിക്കുകയാണ് ആ മാതാപിതാക്കൾക്ക് ഈ അവസാന കാലഘട്ടത്തിൽ വേണ്ടത്. അങ്ങനെയില്ലാത്ത എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ.
രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് ഞങ്ങളുടെ മേലൊരു ശാപമായി തീരല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, തലമുറകളിൽ നിന്ന് ഞങ്ങൾക്ക് വന്നിട്ടുള്ള എല്ലാ ശാപങ്ങളിൽ നിന്ന്, പൂർവിക ശാപങ്ങളിൽ നിന്ന് മോക്ഷം നൽകണമേ. പിശാചിൻ്റെ പൈശാചിക ശക്തി, തിന്മയുടെ പ്രലോഭനങ്ങൾ, പരീക്ഷണങ്ങൾ, ദുരാത്മാക്കൾ ഞങ്ങളിലേക്കിട്ട് തരുന്ന ലോകസുഖത്തിൻ്റെതായ ജഡിക സന്തോഷങ്ങൾ എല്ലാം വെറുത്തുപേക്ഷിച്ച് ഒരു ദൈവ പൈതലിൻ്റെ ആനന്ദം അനുഭവിക്കുവാൻ ഇപ്പോൾ ഞങ്ങളുടെ മുന്നിലിരിക്കുന്ന എല്ലാ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ യേശുവേ. അപ്പാ, അപ്പാ, ഹൃദയത്തിൽ നിന്ന് അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അങ്ങ് ഇടപെടണമേ. ഫിലിപ്പി നാല് പത്തൊമ്പത്, നമ്മുടെ ദൈവം തന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നമുക്കാവശ്യമുള്ളതെല്ലാം നൽകും. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ മേൽ വലിയ സമ്പന്നത കൈവരുന്നു. റോമാ പത്ത്. സുഭാഷിതങ്ങൾ എട്ട് ഇരുപത്തൊന്ന്, കർത്താവിനെ സ്നേഹിക്കുന്നവരെ അവിടുന്ന് സമ്പന്നരാക്കുന്നു, അവരുടെ കലവറ ഭണ്ഡാരം നിറയ്ക്കുന്നു. ആമേൻ. യേശുവേ അപ്പാ, എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ. സ്തുതിക്കുന്നപ്പാ, സ്നേഹിക്കുന്നപ്പാ, എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ആമേൻ.